ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to NiharaS tasty kitchen. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ന്യൂ ഇയർ കേക്കുമായിട്ടാണ്. അതിനു മുമ്പ് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇപ്പോൾ നമ്മളിന്ന് ചെയ്തിരിക്കുന്ന കേക്ക് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സീക്രട്ട് മെസ്സേജ് കേക്കുമായിട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഓൾറെഡി സ്പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പഞ്ച് കേക്ക് ചെയ്യാൻ എല്ലാവർക്കും അറിയുമായിരിക്കും. അപ്പോൾ ആ ഈ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ ഒരു ദിവസം മുമ്പേ തന്നെ സ്പഞ്ച് കേക്ക് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രിപ്പ് ഞാൻ ചെയ്ത കേക്ക് നല്ലൊരു സ്മൂത്ത് സോഫ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സ്പഞ്ച് കേക്ക് ചെയ്ത് വെച്ചിട്ട് പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അന്ന് തന്നെ സ്പഞ്ച് ചെയ്ത് അന്ന് തന്നെ കേക്ക് ചെയ്യാനോ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കറങ്ങാൻ പോയതുകൊണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു ദിവസം മുമ്പേ സ്പഞ്ച് കേക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം നമുക്ക് ഐസിങ് ചെയ്ത് ചെയ്യാനുള്ള തീരുമാനത്തിലായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ത്രീ ലെയറായിട്ട് കേക്കിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒന്നേകാൽ കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നേകാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. എപ്പോഴും നമുക്ക് ഒരു കപ്പ് ക്രീം മതിയാകും. അപ്പോൾ ഈ കേക്ക് ആകുമ്പോൾ ഒത്തിരി ഒന്നേകാൽ കപ്പ് ആയിക്കോട്ടെ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമിന് അര കപ്പ് പഞ്ചസാര പൊടിച്ച് മതിയാകും. ഒന്നേകാൽ കപ്പ് എടുക്കുമ്പോൾ പഞ്ചസാര കൂട്ടി കൊടുക്കുന്നില്ല, ഓവർ മധുരം ആകണ്ട. ഒരു അര കപ്പ് പഞ്ചസാര തന്നെ എപ്പോഴും പോലെ തന്നെ അത് പൊടിച്ചെടുത്താൽ മതി. പഞ്ചസാരയും പൊടിയും കൂടി ഇട്ട ശേഷം നന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നന്നായിട്ട് ക്രീം ബീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ക്രീം തേച്ച് കൊടുത്ത ശേഷം നമുക്ക് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് നമുക്ക് എല്ലാ സെറ്റ് തട്ടുന്നോളത്തിനും ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഈ സീക്രട്ട് കേക്ക് ചെയ്യണത്. അപ്പോൾ കുറച്ച് ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു ഫിനിഷിങ് കറക്റ്റായിട്ട് വരുമോ എന്നാണ്. പിന്നെ ഫിനിഷിങ് കറക്റ്റായിട്ട് വന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ച ശേഷം ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്രീം എല്ലാ സെറ്റും സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ടേസ്റ്റിന് വേണ്ടി കുറച്ച് മിൽക്ക് മേഡും കൂടെ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഷുഗർ സിറപ്പിന് പകരം പാൽ തിളപ്പിച്ച് മിൽക്ക് മെയ്ഡ് മിക്സ് ചെയ്ത് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഷുഗർ സിറപ്പ് ഇട്ട ശേഷം ക്രീം ഇട്ട് ക്രീം ഇട്ട ശേഷം മിൽക്ക് മെയ്ഡ് ഒഴിച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്ത് അങ്ങനെയും ചെയ്യാം. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡിന് പകരം കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് നമുക്ക് കുറച്ച് ചീവിട്ട് ഇട്ട് കൊടുത്താലും മതി. എല്ലാം നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയാണ്. ഇനി നമുക്ക് അടുത്ത ലെയർ സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഷുഗർ സിറപ്പ് ഇട്ടിട്ട് ക്രീം ഇട്ട് അതിന് മുകളിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചെടുക്കാം. ഇത് സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുന്നത് നമുക്ക് സൈഡ് കറക്റ്റായിട്ട് നമുക്ക് ഫിനിഷിങ് ആയി കൊടുക്കുമ്പോൾ ഐസിങ് ചെയ്യാൻ നല്ല സുഖമായിട്ട് ഐസിങ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതിന് മുകളിൽ കുറച്ച് മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുത്ത് അത് ലൈറ്റായിട്ട് നമുക്ക് സ്പ്രെഡാക്കി കൊടുത്ത ശേഷം നമുക്ക് ലാസ്റ്റ് ലെയർ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നെ സൈഡൊക്കെ ഫിനിഷിംഗ് ആക്കി കൊടുത്ത ശേഷം ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു കാൽ കപ്പ് കാൽ കപ്പ് മുകളിൽ പഞ്ചസാര തിളപ്പിച്ചെടുത്താണ്. നമുക്ക് ആദ്യം ക്രം കോട്ടി ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെച്ച ശേഷം ഓവർ കോട്ടിങ് കൊടുക്കുമ്പോൾ നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ക്രം കോട്ടിങ് ചെയ്ത് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച ശേഷം ഓവർ കോട്ടിങ് ചെയ്തെടുത്തു. നന്നായിട്ട് തന്നെ ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് ഓവർ കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് നമുക്ക് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അങ്ങനെ ഓവർ കോട്ടിങ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ് ക്രീം റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും രണ്ട് ടീസ്പൂൺ ചോക്ലേറ്റാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട ശേഷം ഒരു വിസ്കും കൊണ്ട് നന്നായിട്ട് നമുക്ക് കട്ട പിടിക്കാണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് അടുപ്പിലേക്ക് സിമ്മിലേക്ക് വെച്ച് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുമ്പോൾ അത് കട്ടിയായി വന്നോളും. കൈയെടുക്കാണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കി കൊടുക്കാം. ഇങ്ങനെ കുറുകണ വരയ്ക്ക് നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇനി നമുക്ക് കേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ തുടങ്ങാം. അതിന് വേണ്ടി ഒരു ഫോണ്ടന്റ് മുകളിൽ നമുക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിന് ജസ്റ്റ് ഒന്ന് എഴുതിയ ശേഷം അതിന് മുകളിൽ നമുക്ക് ഷുഗർ ബോൾസ് ഇട്ടിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. പിള്ളേരാണ് ചെയ്തത്. അപ്പോൾ അത് പതിയെ നമുക്ക് സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ അതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് എടുക്കണം. ഒരു സ്കെയിൽ വെച്ചിട്ട് സെൻറ്റർ ഭാഗം നമുക്ക് ലൈറ്റായിട്ടൊന്ന് ഒരു ലൈൻ വരച്ച് കൊടുക്കാം. എല്ലാ സൈഡും നോക്കണം, ഇപ്പുറത്തെ അപ്പുറത്തെ സൈഡൊക്കെ നോക്കിയിട്ട് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ അത് നമ്മൾ ഫോണ്ടിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ബാഗ് കവർ ചെയ്യുന്ന കവറാണ് കറക്റ്റ് മെഷർമെൻറ്റിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ അവിടെ ഏത് കവറാണെങ്കിലും കുഴപ്പമില്ല, നല്ല കവർ നോക്കി വെച്ചാൽ മതി.
ഇവിടെ നമ്മൾ ബാഗൊക്കെ സെയിൽസ് ചെയ്യാനുണ്ട്, നമുക്ക് കവർ എപ്പോഴും ഇവിടെ പുതിയ കവർ ഉണ്ടാകും. അപ്പോൾ അതിൽ കറക്റ്റ് മെഷർമെൻറ്റ് നോക്കി കട്ട് ചെയ്ത് വെച്ച് അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചൂടാറിയ ചോക്ലേറ്റ് ക്രീമിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ട് നന്നായിട്ട് തന്നെ വിസ്കും കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുത്ത ശേഷം നമ്മൾ എപ്പോഴും മുളത്തിൽ ഒരു ഫ്ലവർ വെച്ച് കൊടുക്കാം. കുറച്ച് വലുതായിട്ട് കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് തന്നെ വെച്ച് കൊടുക്കാം. ഇവിടെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ നമുക്ക് ഗ്യാപ്പ് എഴുതി അതിന് മുകളിൽ ഷുഗർ ബോൾസ് വയ്ക്കാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് വന്നു. എന്ത് കാരണം പറഞ്ഞാൽ നമുക്ക് ഷുഗർ ബോൾ ചെറുതായതുകൊണ്ട് വലുത് കിട്ടിയില്ല. വലുതാകുമ്പോൾ കുറച്ച് സുഖമായി വേഗം തന്നെ നമുക്ക് ചെയ്യാണ്ട്. വീട്ടിലെ പിള്ളേരുണ്ട് കാരണം കുറച്ച് സഹായിച്ചപ്പോൾ നമുക്ക് കുറച്ച് വർക്ക് കുറവായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിന് മുകളിൽ നമ്മൾ പൈപ്പിംഗ് ബാഗ് വേറെ ചെറിയ ഫ്ലവറിനുള്ള പൈപ്പിംഗ് ബാഗാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, നോസിൽസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൊണ്ട് ആദ്യം നമുക്ക് ലൈൻ വരച്ച് കൊടുക്കാം. ഈ ക്രീം ഞാൻ രണ്ട് പൈപ്പിംഗ് ബാഗിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് നോസിലിൽ. അപ്പോൾ അതും കൊണ്ട് നമുക്ക് ആദ്യം ഒരു ചെക്ക് ഇട്ട പോലെ ലൈൻ വരച്ച് കൊടുക്കാം. ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ കാണാത്ത രീതിക്ക് നിങ്ങൾക്ക് എന്ത് ഡിസൈനാണ് വെച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ചെക്ക് ഇട്ട് വെച്ച് അതിനുശേഷം ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ സീക്രേറ്റ് ഉണ്ടാവുള്ളൂ, അതിന് വേണ്ടിയാണ്. അങ്ങനെ ഫ്ലവർ വെച്ച് നമ്മളത് കാണാണ്ടാക്കി. കുറച്ച് ഗ്യാപ്പിലൊക്കെ ചെറിയ ചെറിയ ഫ്ലവറും കൂടി വെച്ച് കൊടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ രണ്ട് നോസിലിൽ രണ്ട് പാക്ക് പൈപ്പിംഗ് ബാഗിലാണ് ക്രീം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ നോസസ് ഉള്ളത് താഴത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്, ചെറിയ ചെറിയ ഫ്ലവറായിട്ട്. ഇനി കുറച്ച് ഷുഗർ ബോൾസ് സെൻറ്ററിലുള്ള ഫ്ലവറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ സൈഡുള്ള ഫ്ലവറിലേക്ക് നമുക്ക് ഗ്യാപ്പിട്ട് ഓരോ ഫ്ലവറിനും ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ചെറി വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മളുടെ കേക്ക് ഡിസൈൻ ഫിനിഷിംഗ് ആക്കി എടുത്തു. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
ഇനി ഈ കേക്കിനെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം തന്നെ സെറ്റായിട്ട് വരുള്ളൂ. നമ്മൾ മുറിക്കുന്ന ഒരു പത്ത് മിനിറ്റ് മുമ്പ് പുറത്തെടുത്താൽ മതി. അപ്പം നമ്മൾ വെച്ചിരിക്കുന്ന കവറ് തൊളിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഫ്രിഡ്ജിലേ വെക്കാൻ പറയുന്നത്. ഇതിപ്പോൾ കറക്റ്റായിട്ട് പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. നമുക്ക് തൊളിക്കാം. ഇതാ കണ്ട, പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ടേസ്റ്റും അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഡിസൈനിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ തൊളിച്ച ശേഷം നമ്മളങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോഴും നല്ല സ്മൂത്തായിട്ട് തന്നെ കട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവരും കഴിച്ച് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ ഇനി അടുത്ത പുതിയ വീഡിയോയുമായി വരാം. Thanks for watching.